15 വർഷങ്ങൾക്ക് മുമ്പ് 2010 ജൂലൈ 4-നാണ് കേരളത്തെ നടുക്കിയ, കേരളത്തിലെ ഇസ്ലാമിക ഭീകര പ്രവർത്തനത്തിന് അന്താരാഷ്ട്ര ശ്രദ്ധ നൽകിയ കൈവെട്ട് കേസ് നടന്നത്. ന്യൂമാൻ കോളേജ് തൊടുപുഴ, അവിടുത്തെ മലയാള അധ്യാപകനായ TJ ജോസഫിൻ്റെ കൈപ്പത്തി വെട്ടി വലിച്ചെറിഞ്ഞ കേസ്. ഈ കേരളത്തിൽ ഭീകര പ്രവർത്തനമുണ്ട്, അത് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന മതഭീകര പ്രവർത്തനത്തിൻ്റെ ക്ലാസിക് ഉദാഹരണമാണെന്ന് തെളിഞ്ഞ ആ കേസ് കഴിഞ്ഞില്ല സുഹൃത്തുക്കളെ. അത് വീണ്ടും അന്വേഷിക്കാൻ NIA തീരുമാനിക്കുകയാണ്. കാരണം അതിൽ ഇനിയും കുറേ ആളുകളെ കണ്ടെത്താനുണ്ട്. ഇതുവരെ കണ്ടെത്തിയ പ്രതികൾ മാത്രമല്ല അതിലുള്ളത്. അതുകൊണ്ട് കൂടുതൽ അന്വേഷണം നടത്തണം എന്ന് NIA വിചാരണ കോടതി മുമ്പാകെ ആവശ്യപ്പെട്ടു. കോടതി അത് അനുവദിച്ചു. അതായത് ഈ കൈവെട്ട് കേസിൻ്റെ ഗൂഢാലോചന, അതിനുശേഷം പ്രതികളെ ഒളിപ്പിച്ചവർ, മറ്റ് സഹായങ്ങൾ ചെയ്തു കൊടുത്തവരൊക്കെ കേസ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് സുരക്ഷിതരായി പലയിടത്തും ഇരിക്കുകയാണ്. അവരോർത്തു ഈ കേസ് തീർന്നു, ഇനി ഞങ്ങൾക്കൊന്നും പേടിക്കാനില്ല എന്ന് കരുതിയ പഴയ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകർക്ക് ഇടിവെട്ടുന്ന പോലത്തെ ഒരു തീരുമാനമാണ് NIAയുടെ ഭാഗത്ത് നിന്ന് കോടതിയുടെ അനുവാദത്തോടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം കോടതി മുമ്പാകെ NIA പറഞ്ഞത് കേസിലെ 41-ാം പ്രതി സവാദ് ഒരുപാട് കാലം ഒളിവിലായിരുന്നു. ഒരുപാട് കാലം ഒളിവിലായിരുന്ന സവാദിനെ 2024 ജനുവരി 10-നാണ് 14 വർഷത്തിന് ശേഷം കഴിഞ്ഞ ജനുവരി 10-ന് അറസ്റ്റ് ചെയ്ത്. എവിടെ നിന്നാണെന്നറിയാമല്ലോ, അന്ന് വലിയ വാർത്തയായിരുന്നു. അറസ്റ്റ് ചെയ്ത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള CPM-ൻ്റെ ശക്തി കേന്ദ്രം എന്നൊക്കെ പറയപ്പെടുന്ന മട്ടന്നൂരിൽ നിന്ന്, മട്ടന്നൂരിൽ ഒരു വീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു മട്ടന്നൂർ ചക്കാട് ഈ സവാദ്. സവാദിനെ അവിടെ നിന്നാണ് NIA പൊക്കിക്കൊണ്ടുവരുന്നത്. കേരള പോലീസ് അറിഞ്ഞില്ല, നമ്മുടെ ഈ കേരളത്തിലെ ഇൻ്റലിജൻസ് അറിഞ്ഞില്ല. 14 വർഷം ഇയാൾ അവിടെ ഒളിവിൽ കഴിഞ്ഞു. അതിനു മുമ്പ് ഈ കേസിലെ ആളുകളുടെ വിചാരണയൊക്കെ നടന്നു. കൈവെട്ടി കൈപ്പത്തി വലിച്ചെറിഞ്ഞ സവാദ് മാത്രം ഒളിവിൽ പോയി. എല്ലാവരും ഒളിവിൽ പോയി, സവാദിനെ മാത്രം കിട്ടിയില്ല. സവാദിനെ NIA തപ്പിക്കൊണ്ടിരുന്നു. തപ്പി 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 14 വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും NIA പിറകെ തന്നെ ഉണ്ടായിരുന്നു. ഒടുവിൽ പിടികൂടി. മാത്രമല്ല, കുറ്റപത്രത്തിൽ NIA പറഞ്ഞു, ഈ അധ്യാപകൻ്റെ ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയെടുക്കുമ്പോൾ സവാദ് പറഞ്ഞു, ഇസ്ലാമിനെ അപമാനിച്ച ഈ കൈ ഇനിമേൽ നീ ഉപയോഗിക്കരുത് എന്നു പറഞ്ഞാണ് കൈപ്പത്തി വെട്ടിയെടുത്ത് അടുത്ത പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞത്. ഈ സവാദ് കണ്ണൂരിലെ മട്ടന്നൂരിലുണ്ടെന്നുള്ളത് NIA കണ്ടെത്താൻ 14 വർഷം എടുത്തു. അപ്പോൾ മട്ടന്നൂർ മാത്രമല്ല അയാളുണ്ടായിരുന്നത്, അയാൾ പല സ്ഥലത്തും ഒളിവിൽ പോയി. ഇയാൾ തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിലുണ്ടായിരുന്നു. ഡിണ്ടിഗലിലെ പാൻട്രിമല എന്ന് പറയുന്ന സ്ഥലത്ത് അയാൾ വേറൊരു പേരിൽ ജോലി ചെയ്തിരുന്നു. ഷാജഹാൻ എന്ന പേരിൽ അയാൾ ഒളിവിൽ താമസിച്ച് പണിയെടുത്ത് ജീവിച്ചിരുന്നു. അപ്പോൾ ഇയാളെ ഒളിവിൽ താമസിപ്പിച്ച ആളുകൾ, സഹായങ്ങൾ ചെയ്തു കൊടുത്ത ആളുകൾ. ഈ മട്ടന്നൂരിൽ ഇയാളെ ഒളിപ്പിച്ചത് ഷഫീർ എന്ന് പറയുന്ന ഒരാളാണ്. ഷഫീറിനെ ഇപ്പോൾ പൊക്കിയിട്ടുണ്ട്. ഷഫീറാണ് ഇയാൾക്ക് എല്ലാ സഹായവും ചെയ്ത് ഷഫീറിനെ 55-ാം പ്രതിയാക്കി. ഷഫീറിനെ 55-ാം പ്രതിയാക്കി. ഷഫീറിനെ NIA ചോദ്യം ചെയ്തപ്പോൾ ഷഫീർ നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ആരൊക്കെ തന്നോട് ഈ സവാദിനെ ഒളിപ്പിക്കണം, വേണ്ട സഹായങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തു തുടങ്ങിയ വിവരങ്ങൾ ഷഫീദ് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ സഫാദ് NIA കസ്റ്റഡിയിൽ നിന്ന് തത്തുപോലെ പറഞ്ഞു കുറേ പേരുകൾ. ഇതിനിടയ്ക്ക് 2023 ഈ കേസിലെ 19 പേരെ ശിക്ഷിച്ചു. അതോടെ കേസ് തീർന്നു. ഇനി സവാദ് മാത്രം. സവാദിൻ്റെ കേസ് സവാദിനെ പിടികിട്ടാ പുള്ളിയായതുകൊണ്ട് സ്പ്ലിറ്റ് ചെയ്ത് പ്രത്യേകം വിചാരണ ചെയ്യുകയായിരുന്നു. അതോടെ കേസൊക്കെ കഴിഞ്ഞു. ഇനി സവാദ് മാത്രമേ ഉള്ളൂ. സവാദിനെ ഒളിപ്പിച്ച ഷഫീറിനെ പിടിച്ചപ്പോൾ ഷഫീർ മാത്രമേ ഉള്ളൂ എന്നാണ് ഈ പോപ്പുലർ ഫ്രണ്ട്, ഇപ്പം നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആളുകളൊക്കെ കരുതിയിരുന്നത്. അവർ പലരും SDPIയിലും ഒക്കെ ഉണ്ട്. SDPIക്കാർക്കും ഒക്കെ അറിയാം ഈ സംഭവം. ഏതായാലും അവർക്കെതിരെ ഒരു നടപടിയും ഇനി വരത്തില്ല എന്ന് കരുതിയിരിക്കുകയാണ്. സവാദ് പല നിർണായക വിവരങ്ങളും NIAയോട് പറഞ്ഞു. ഒരുപാട് പുതിയ തെളിവുകൾ കിട്ടി. ആ തെളിവുകൾ ശാസ്ത്രീയ പരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട 19 പേർ മാത്രമല്ല, ഇനിയും ചില ആളുകൾ ഈ കേസിലെ പ്രതികളായിട്ടുണ്ട്. അവരിൽ പലരും ഇപ്പോൾ നോക്കൂ, നമ്മൾ ആലോചിക്കുന്ന പോലെയല്ല ഇവരൊക്കെ പലരും വളരെ മാന്യമായ പല തൊഴിലും നടത്തുന്നവരുണ്ട്. മറ്റേ സ്പൈസസിൻ്റെ ബിസിനസ് നടത്തുന്നവരുണ്ട്, അരിപ്പൊടിയും അപ്പപ്പൊടിയും മുളക് പൊടിയും ഉണ്ടാക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സൽകൃത്യങ്ങളൊക്കെ ചെയ്ത് സമൂഹത്തിൽ വളരെ മാന്യന്മാരായി ജീവിക്കുന്നു. കാഫിറിനെ കണ്ടാൽ തക്കം കിട്ടിയാൽ അവൻ്റെ കൈവെട്ടും കാലുവെട്ടും കഴുത്ത് വെട്ടും എന്ന് പറഞ്ഞ് നടക്കുന്നവർ. നോക്കൂ, നമ്മുടെ നാട്ടിൽ എന്താ ഈ ശരിക്കും ജോസഫ് മാഷ് എന്താ ചെയ്തത്? ഒരു പേര് പറഞ്ഞു, മുഹമ്മദ് എന്ന പേര് വെച്ചൊരു ചോദ്യം ചെയ്തു. അത് അദ്ദേഹത്തിൻ്റെ അല്ല, അതിപ്രശസ്തമായ ഒരു നാടകത്തിലെ ഒരു കോട്ടിങ് എഴുതി വെച്ചു ചോദ്യത്തിൽ. അപ്പോൾ എത്രയോ പേരുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേക പേരുള്ള ആളെ നമുക്ക് ചീത്ത വിളിക്കാൻ പാടില്ല, അയാളെ തല്ലാൻ പാടില്ല, ഒരു ദേഷ്യം വന്നാൽ അയാളോട് ഒരു ദേഷ്യപ്പെടാൻ പോലും വയ്യ എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മുടെ നാട്ടിൽ എല്ലാ മതങ്ങളും വിമർശനങ്ങൾക്ക് വിധേയമാവുന്നുണ്ട്. ക്രിസ്ത്യാനിറ്റി വിമർശിക്കുന്നവരില്ലേ? ക്രിസ്തു മതത്തിനെതിരെ എന്തെല്ലാം പരിണാമ സിദ്ധാന്തത്തെ തള്ളിപ്പറഞ്ഞവരാണ് ക്രിസ്ത്യാനിറ്റി. പരിണാമ സിദ്ധാന്തമൊന്നുമില്ല, ദൈവം സൃഷ്ടിച്ചാണ് ആദാമിനെയും ഹൗവയെ ഉണ്ടാക്കി, ആദമിനെ ഉണ്ടാക്കി, പിന്നീട് അവൻ്റെ ഒരു വാരിയെല്ലെടുത്ത് ഹൗവയെ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്ന ക്രൈസ്തവ വിശ്വാസം. ആ ക്രൈസ്തവ വിശ്വാസത്തിനെതിരെയാണ് ചാൾസ് ഡാർവിൻ പരിണാമ സിദ്ധാന്തം ഉണ്ടാക്കിയത്. സഭയും ശാസ്ത്രവും തമ്മിൽ ഒരുപാട് കാലം കലഹിച്ചു. ഗലീലിയോ ജയിലിലടച്ചു, ബ്രൂണോയെ ചുട്ടുകൊന്നു, സോക്രട്ടീസിന് വിഷം കൊടുത്തു. ഇങ്ങനെയൊക്കെ സഭ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പേപ്പസി മാർപ്പാപ്പയുടെ കാലത്ത് എത്ര ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട് മതവിശ്വാസത്തിനെതിരാണെന്ന് പറഞ്ഞ്. പക്ഷേ ലോകത്തെമ്പാടും ക്രിസ്ത്യാനിറ്റിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അവരെ ആരെയും കൊല്ലുന്നില്ല. ഇപ്പോഴും അങ്ങനെയാണ്. ക്രിസ്തു മതത്തെ വിമർശിക്കാൻ നമുക്ക് അധികാരമുണ്ട്. ഹിന്ദു മതത്തെ വിമർശിക്കുന്നില്ലേ?
ഹിന്ദു മതത്തിലെ വലിയൊരു വിശ്വാസമാണ് ശിവലിംഗം. ശിവലിംഗം എന്ന് പറഞ്ഞാൽ ഇവർക്കറിയാവുന്നത് ആകെ ലൈംഗിക അവയവം മാത്രമാണ് എന്നറിയാവുന്ന ആളുകൾ ശിവലിംഗം കേവലം ലൈംഗിക അവയവമാണ് എന്ന് കരുതിയിട്ടാണ് പറയുന്നത്. അവർക്കത് മാത്രമേ അറിയാവൂ. പക്ഷേ അതിൽ അങ്ങനെ പറഞ്ഞാൽ ആക്ഷേപിക്കുന്നില്ലേ? അയ്യപ്പനെ ആക്ഷേപിക്കുന്നില്ലേ? ഹിന്ദു ദേവതമാരെ ആക്ഷേപിക്കുന്നില്ലേ? സരസ്വതി ദേവിയെ നഗ്നയായി വരച്ചിട്ടില്ലേ? മതവിമർശനമാകാമല്ലോ. അപ്പോൾ ഹിന്ദു എന്താ ചെയ്താൽ ഒന്ന് പ്രതിഷേധിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നവൻ്റെ വീട് കത്തിക്കണം, അവൻ്റെ കഴുത്ത് വെട്ടണം, അവൻ്റെ കൈ വെട്ടണം, അവൻ്റെ നാവരിയണം എന്ന് ഹിന്ദു മതം പറയാറില്ല. ബുദ്ധമതം, ജൈനമതം, എല്ലാ മതങ്ങളും വിമർശിക്കപ്പെടാറുണ്ട്. വിമർശനത്തിന് അതീതമാണ് ഞങ്ങളുടെ മതം എന്ന് ഒരാൾ വാശി പിടിക്കുന്നതിന് എന്ത് കാരണമാണുള്ളത്? ഇപ്പോൾ കേരളത്തിൽ പോലും ഈ ഏതെങ്കിലും മതങ്ങളെ നിങ്ങൾ ക്രിസ്ത്യാനിയെ വിമർശിച്ചാൽ നിങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ല, ഹിന്ദു മതത്തെ വിശ്വസിച്ചാൽ നിങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ല. കേരളത്തിൽ ശരിയാ നിയമവും ഇസ്ലാമിക ഭരണവും വരാത്തത് കാരണം വിമർശിക്കുന്നവൻ്റെ തല വെട്ടുന്നില്ല എന്നുള്ളൂ. ജോസഫ് മാഷിൻ്റെ കൈ മാത്രമേ വെട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇസ്ലാം മതത്തെ വിമർശിച്ചു പോയാൽ മഹാപരാധമാണ്. വിമർശിക്കാൻ പാടില്ലാത്ത മതമാണ്. ഞങ്ങളെല്ലാവരും വിമർശിക്കും, ഞങ്ങളെ ആരും വിമർശിക്കാൻ പാടില്ല. ഇതെന്ത് ജനാധിപത്യമാണ്? ഞാൻ പേര് മറന്നുപോയി. അതിപ്രശസ്തനായ ഒരാൾ, ഒരു വിമർശകൻ, അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ക്രിസ്ത്യാനിറ്റിയെ വിമർശിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഹിന്ദു മതത്തെ വിമർശിക്കുന്നു, നിങ്ങൾ രാഷ്ട്രീയക്കാരെയൊക്കെ വിമർശിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒറ്റ വാക്കിൽ പറഞ്ഞു, എനിക്ക് പേടിയാണ്. ലജ്ജ എഴുതിയ തസ്ലീമ നസ്രീന് എന്താ പറ്റിയത്? സാത്താനിക് വേഴ്സസ് എഴുതിയിട്ട് എന്താ പറ്റിയത് സൽമാൻ റുഷ്ദിക്ക്? ഇവിടെ രാമനെയും കൃഷ്ണനെയും ഒക്കെ അപകീർത്തിപ്പെടുത്തി എന്തെല്ലാം എഴുതാറുണ്ട്, പുതിയ പുതിയ വ്യാഖ്യാനങ്ങൾ എഴുതാറുണ്ട്. ബൈബിളിനെ കുറിച്ച് ലാസ്റ്റ് ടെംപ്റ്റേഷൻ ഓഫ് ക്രൈസ്റ്റ്, ക്രിസ്തുവിൻ്റെ അന്ത്യപ്രലോഭനം എന്നൊരു പുസ്തകം എഴുതിയില്ലേ? ആ ആളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ. പക്ഷേ അതുപോലത്തെ ഒരു പുസ്തകം നിങ്ങൾക്ക് എഴുതാമോ? അപ്പം മതവിമർശനം എന്ന് പറയുന്നത് ഇന്ത്യ പോലെയുള്ള ജനാധിപത്യ രാജ്യത്തിലും പാടില്ല എന്ന് പറയുന്നതിൻ്റെ സാങ്കത്യം മനസ്സിലാവുന്നില്ല. ഇൻടോളറൻസ് ആണ്. ഞങ്ങളുടെ മതത്തെ കുറ്റം പറയാൻ പാടില്ല. ഞങ്ങളെല്ലാവരും പറയും, അതല്ലേ പറയുന്നത് ഈ വാങ്കുവിളി എന്ന് എന്താ പറയുന്നത്? അള്ളാഹ് മാത്രമാണ്, അള്ളാഹ്വിൽ വിശ്വസിക്കുക, വേറെ ആരുമില്ല, വേറെ എല്ലാ ദൈവങ്ങളെയും തള്ളിപ്പറയുക എന്ന് പറയുന്നത് മറ്റു മതങ്ങളെ വിമർശിക്കലല്ലേ? ഇത് മനസ്സിലാക്കാതെ ഇതര മതങ്ങളെല്ലാം ഞങ്ങൾക്കെന്തും പറയാം, ഞങ്ങളുടെ മതത്തെ ആരും ഒന്നും പറയാൻ പാടില്ല, ഞങ്ങളുടെ മതം വിമർശനത്തിന് അതീതമാണെന്ന് ഏത് മതക്കാരൻ പറഞ്ഞാലും, ക്രിസ്ത്യാനി പറഞ്ഞാലും ഹിന്ദു പറഞ്ഞാലും അത് ഇസ്ലാം പറഞ്ഞാലും അംഗീകരിക്കാൻ പറ്റില്ല. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇപ്പോൾ കണ്ടില്ലേ, തിരുവനന്തപുരത്തൊരു സ്ഥലത്ത് വെള്ളിയാഴ്ച നമസ്കാര സമയം നടത്തുമ്പോൾ സർക്കാർ പരിപാടി നടത്താൻ പറ്റില്ല, സർക്കാരിൻ്റെ പ്രചാരണ പരിപാടി നടത്താൻ പറ്റില്ല, സർക്കാരിൻ്റെ പരിപാടി നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ബഹളം ഉണ്ടായി, തടഞ്ഞു.
വെള്ളിയാഴ്ച നടത്താൻ പാടില്ല. ഇപ്പോൾ കുറച്ച് ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് കുറച്ച് ജനസംഖ്യ കൂടുതലുണ്ടെന്ന് കരുതി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇവരെ പോലെ തുടങ്ങിയാൽ എന്തായിരിക്കും? അപ്പം മതസൗഹാർദ്ദമായി. ഞങ്ങൾ ചെയ്താൽ മതേതരത്വം, നിങ്ങൾ ചെയ്താൽ മതവിരുദ്ധത എന്ന് പറയുന്ന രീതിയുണ്ടല്ലോ. അതിൻ്റെ കാലം കഴിഞ്ഞു. അത് സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറല്ല. നിങ്ങൾ ആൾബലം കൊണ്ട്, കൈക്കരുത്ത് കൊണ്ട്, ആയുധബലം കൊണ്ട് ഇതൊക്കെ ചെയ്യാം എന്ന് വെച്ചാൽ ഭയപ്പെട്ടു പോകുന്ന കുറച്ച് പേരുണ്ടായിരിക്കാം. തോമസ് മാഷിനെ പോലെ, ജോസഫ് മാഷിനെ പോലെ എത്ര പേരുടെ കൈ നിങ്ങൾ വെട്ടും, എത്ര പേരുടെ കഴുത്ത് നിങ്ങൾ വെട്ടും? അങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ ഈ രാജ്യത്ത് നിങ്ങൾക്ക് സ്വതന്ത്രമായി അങ്ങ് ജീവിക്കാം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് NIA വീണ്ടും തെളിയിക്കുകയാണ്. NIA ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, കൈവെട്ട് കേസ് തീർന്നിട്ടില്ല, ഇനിയും ആളുകൾ പിടികിട്ടാ പുള്ളികളായിട്ടുണ്ട്, അവരെ കണ്ടെത്തും, അവർക്കെതിരെ തെളിവുകൾ കിട്ടും. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇപ്പോൾ ജയിലിൽ കഴിയുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കൾ കൂടി ഒരുപക്ഷെ ഇതിൽ പ്രതികളായി വരും. കാരണം അവരുടെ അറിവോടുകൂടി, അവരുടെ അനുഗ്രഹത്തോടുകൂടി, അവരുടെ ആശീർവാദത്തോടുകൂടി, അവരുടെ സഹായത്തോടുകൂടി അവരിൽ പലരും ചെയ്തു കൊടുത്ത സഹായങ്ങൾ കൈവെട്ടിന് ശേഷം സ്വീകരിച്ചവരാണ് ഇതിലെ പ്രതികൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ആശാന്മാർക്കെതിരെ പുതിയ വകുപ്പുകൾ കൂടി വന്നാൽ ഒരു പക്ഷേ പുറത്തിറങ്ങാനുള്ള കാലതാമസം ഇനിയും നീട്ടിക്കൊണ്ടു പോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും NIA വരുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകരായിരുന്ന ആളുകൾ അന്ന് ആരൊക്കെ ആ കൈവെട്ട് കേസിൽ സഹായിച്ചിട്ടുണ്ടോ അവരെയൊക്കെ തേടി NIAയുടെ വണ്ടി നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് വരുന്ന സമയമായിരിക്കുന്നു. നല്ലതാണ്. കാരണം ഇത്ര വലിയ ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് നിയമം ഞങ്ങളെ തൊട്ടില്ല എന്നുള്ള അഹന്തയോടെ കഴിയുന്നവർ നാളെ വീണ്ടും ഇതേ കുറ്റകൃത്യം ചെയ്യാൻ തയ്യാറാവും. അത്തരക്കാരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് കൈകാര്യം ചെയ്യുക തന്നെ വേണം. ഏതായാലും NIA എടുത്തിരിക്കുന്ന ധീരമായ സ്റ്റെപ്പാണ്. അമിത്ഷായുടെയും മോദിയുടെയും ഫാസിസം ഇനിയും കാണാനിരിക്കുന്നതേ ഉള്ളൂ.